ആദ്യമായിട്ട് പറയാനുള്ളത്, മസ്റ്ററിങ് ഒരു അവസാന ഡേറ്റ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് സാധാരണ രൂപത്തിൽ ഫോണിൽ തന്നെ ചെയ്യാവുന്നതാണ്. എങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാമെന്ന് നോക്കി നോക്കാം. ഇന്ത്യൻ ഗ്യാസ് ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഓയിലിന്റെ ആപ്ലിക്കേഷൻ ഇന്ത്യൻ ഓയിൽ വൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. HP ആണെങ്കിൽ HP പേ. പിന്നെ അതുപോലെ അതിന്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ആധാർ ഫേസ് ID എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ കൂടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിടണം. ഓക്കെ, പിന്നെ നമുക്ക് ഇത് ചെയ്യുമ്പോൾ ആവശ്യമുള്ളത് നമ്മളെ LPG ID നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ LPG ID find ചെയ്യണം. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ബില്ല്, അതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് ഫൈൻഡ് your LPG എന്ന് അടിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യൻ ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ OTP verify ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പ്രോപ്പറായിട്ട് കാണിക്കും. അത് കോപ്പി ചെയ്തിട്ട് നമ്മൾ വെക്കുക. ഓക്കെ, ആൻഡ് നമ്മളത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളെ ഇന്ത്യൻ ഓയിലിന്റെ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ലോഗിന്, അതുപോലെ അതിന്റെ സ്ക്രീൻ ഇന്റർഫേസ് ഒക്കെ കാണിക്കും. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അത് ലോഗിൻ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്യാം, പുതിയൊരു അക്കൗണ്ട് ആക്കിയിട്ട്. പിന്നെ മുകളിലത്തെ ഇന്റർഫേസ് നോക്കിക്കഴിഞ്ഞാൽ അത് അവിടെ ഒരു സ്ക്രീനിൽ കാണിക്കും, 3 ലൈൻ ഉണ്ടാവും. ആ ലൈനിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിങ്ക് your ID എന്നുണ്ടാവും. അത് നമ്മൾ പ്രോപ്പറായിട്ട് ബാക്കി ഡീറ്റെയിലും OTP അടിച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ഡീറ്റെയിൽ എല്ലാം നമ്മൾ ആദ്യം നമ്മൾ LPG IDയും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് അതിന്റെ അടുത്ത സെക്ഷനിലോട്ട് പോകും. അതിൽ നമ്മൾ ഡീറ്റെയിലൊക്കെ വെരിഫൈ ചെയ്ത് രണ്ടാമത് ഫേസ് സ്കാനാണ്. ഫേസ് സ്കാൻ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ജസ്റ്റ് കണ്ണ് ചിമ്മി എണീറ്റ് കഴിഞ്ഞാൽ ഇത് ഫൈനായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.